ഒമ്പതാം സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലി. അടുത്തത് ഒരു പാഠം ആന ഡോക്ടർ എന്നുള്ളതാണ്. ഇപ്പൊ പ്രകൃതിയുമായിട്ടുള്ള ഒരു താതാത്മ്യപ്പെടലാണ് ഈ ഈ ഒരു പാഠം എന്ന് പറയുന്നത്. കാട്ടിലെ ജീവികളുടെയൊക്കെ ഒരു സ്നേഹം, നമ്മളുമായിട്ടുള്ള ഒരു സഹവർത്തിത്വം, ഇതെല്ലാം ഇതിലൂടെ ബോധ്യത്തരുന്നുണ്ട്. നമുക്ക് നോക്കാം. ജീവിതത്തിന്റെ പൊരുൾ പാരസ്പര്യത്തിലാണ്. കരുണയോടുള്ള ജാഗ്രത അത് കാത്തുവയ്ക്കുന്നു. അതെ, പരസ്പരം സഹായിക്കുക എന്നൊക്കെയുള്ളതാണ്, അവരോട് കരുണ പുലർത്തുക. ആന ഡോക്ടർ. മുതുമലയിലെ മൃഗഡോക്ടറാണ് കെ എന്നറിയപ്പെടുന്ന കൃഷ്ണമൂർത്തി. വിനോദസഞ്ചാരികൾ വലിച്ചെറിഞ്ഞ് കുപ്പിച്ചില്ല് തറഞ്ഞു കയറി ഗുരുതരാവസ്ഥയിലായ പിടിയാനയെ ഡോക്ടർ കെ സാഹസികമായി രക്ഷപ്പെടുത്തുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇതേ അവസ്ഥയിലായ കുട്ടിയാന അമ്മയെ രക്ഷപ്പെടുത്തിയ ഡോക്ടറെ അരികിലേക്ക് മുറിവേറ്റ കാലുമായി കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് എത്തിച്ചേരുന്നു. അത് ഭയങ്കര ഒരു കൗതുകകരമായ ഒരു അവസ്ഥയാണ്, കൗതുകകരമായ ഒരു കഥയാണ്. എന്താന്ന് ചോദിച്ചാൽ, വർഷങ്ങൾക്ക് മുൻപ് ഈ വിനോദസഞ്ചാരികൾ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ കുപ്പികളൊക്കെ എടുത്ത് അലക്ഷ്യമായിട്ട് എടുത്തെറി അതിൻ്റെ കുപ്പിച്ചില്ല് കൊണ്ട് ഒരു ആനയുടെ, ഒരു നിഷ്കളങ്കമായ ആന, അതൊന്നും ചെയ്തിട്ടൊന്നുമല്ല, നടന്നു പോകുന്ന വഴിക്ക് ഇതിൻ്റെ കുപ്പിമുറി കയറി ആനയുടെ കാല് വല്ലാതെ അങ്ങ് വികൃതമായി പോയി. അപ്പോൾ ഒരു ഡോക്ടറെ ചെന്ന്, കൃഷ്ണമൂർത്തി എന്ന ഡോക്ടർ, ഒരുപാട് ആനകളെ ചികിത്സിച്ചിട്ടുള്ളത്, ഏതാണ്ട് പത്തിരുപത്തി മൂന്ന്, ഒരു തമിഴ്നാട്ടിൽ ഒരു പത്തിരുപത്തി മൂന്ന് അങ്ങനെ ഒരു വാർത്തയൊക്കെ ഉണ്ടായിരുന്ന ഒരു ഒരുപാട് ആനകളെ ചികിത്സിച്ച ഡോക്ടറാണ്. അപ്പൊ കാലിലിങ്ങനെ കുപ്പിമുറി കണ്ട് കൊണ്ടുകഴിഞ്ഞപ്പം അത് എടുത്തു കളഞ്ഞ് അതിന് വേണ്ട വിധം ചികിത്സിച്ച് സുഖപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അത് വെച്ചുകൊണ്ട് ഒരു കുട്ടിയാന, അതിൻ്റെ തന്നെ കുഞ്ഞാന ഈ ഡോക്ടറെ അന്വേഷിച്ച് വന്ന് ചികിത്സിക്കണം എന്നുള്ള ഒരു രീതി കൈക്കൊള്ളുന്നു. അതാണ് നമുക്ക് നോക്കാം. പത്ത് മണിക്ക് ഞാൻ ഉറങ്ങാൻ കിടന്നു. ഉറക്കം വരില്ല എന്നായിരുന്നു കരുതിയത്. പക്ഷേ ഏതാനും നിമിഷം കൊണ്ട് നന്നായി ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. ഉണർന്നപ്പോൾ മുറിയിൽ ലൈറ്റിട്ടിട്ടുണ്ടായിരുന്നു. ഡോക്ടർ കോട്ടിടുകയായിരുന്നു. എന്താണ് ഡോക്ടർ? ഞാൻ ചോദിച്ചു. പുറത്ത് ആനയുടെ ശബ്ദം കേൾക്കുന്നു. ചൂര് നോക്കുമ്പോൾ ഇവിടെയുള്ള ആനയല്ല എന്നാണ് തോന്നുന്നത്. ആനയുടെ എന്തോ ഒരു അനക്കം കേട്ടോണ്ട് ഡോക്ടർ എണീറ്റു. ഞാനും എഴുന്നേറ്റ് എൻ്റെ സ്വെറ്റർ എടുത്തിട്ട്, കാട്ടാനകളാണോ ഡോക്ടർ? ടോർച്ച് ലൈറ്റ് തെളിച്ച് നോക്കി. പൊതുവെ ഈ വഴിക്ക് കാട്ടാനകൾ വരാറില്ല. ഇവിടെ സെൽവയുടെ ചുരുണ്ട എന്തോ കാരണമുണ്ട്. ഡോക്ടർ ഗംബൂട്ടുകൾ എടുത്തിട്ടു. കതക് തുറന്ന് പുറത്തിറങ്ങി. പുറത്തുനിന്ന് വെള്ളച്ചാട്ടം പോലെ തണുത്ത കാറ്റ് അകത്തേക്ക് വന്ന് ഇരുട്ട് വലിയ കറുത്ത തിരശ്ശീല പോലെ തൂങ്ങിക്കിടന്ന്. പുറത്തിറങ്ങിയപ്പോൾ ഞാൻ നക്ഷത്രങ്ങളെ കണ്ടു. കറുത്ത തിരശ്ശീലയിലെ സുഷിരങ്ങൾ. കറുത്ത തിരശ്ശീലയിലെ സുഷിരങ്ങളായിട്ടാണ് നക്ഷത്രങ്ങളെ ഈ ഈ എഴുത്തുകാരൻ പറയുന്നത്. പിന്നെ കറുപ്പിൽ കറകൾ പോലെ രൂപങ്ങൾ തെളിഞ്ഞു. അവ മുഴുത്ത് കാട്ടിന്റെ വിളുമ്പായി, മരങ്ങളായി, ചില്ലകളും ഇലകളുമായി. പിന്നീട് ആകാശം ചാരനിറത്തിൽ തെളിഞ്ഞു. ഡോക്ടറായി ഇടയ്ക്ക് ആനകളെ കണ്ടു കഴിഞ്ഞിരുന്നു. ചെറിയ കുട്ടിയാണല്ലോ എന്ന് പറഞ്ഞു. എവിടെ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ വലിയ ആന ഏതാണ്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് ചെന്ന് നോക്കിയത്. അപ്പൊ തീരെ ഒരു കൊച്ചു കുഞ്ഞാന.
രണ്ടു വയസ്സേ ഉള്ളതിന് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി ദിക്കിലേക്ക് ഞാൻ സൂക്ഷിച്ചു നോക്കി. എൻ്റെ മാറോളം പൊക്കോളം ആനക്കുട്ടി ഇരുട്ടിന്റെ ഉള്ളിൽ ഇരുട്ടിന്റെ ചലനമായി ഞാൻ കണ്ടു. ഇരുട്ടാണ് വരുന്നത് പോലെ. ഇരുട്ടത്ത് കാട്ടാനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല, ഇരുട്ടാണ് ഈ നടന്നു വരുന്നതെന്ന് തോന്നി. ഈ പ്രായത്തിൽ കുട്ടി ഒറ്റയ്ക്ക് വരാറില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഡോക്ടറെ അടുത്തേക്ക് നടന്ന് ഇരുട്ടിൽ വിളക്ക് തെളിച്ചാൽ പിന്നെ കണ്ണു കാണാതെയാവും. അതുകൊണ്ട് കണ്ണു മിഴിച്ച് നോക്കി ഞങ്ങൾ നടന്നു. അല്പസമയത്തിനുള്ളിൽ നിലത്തെ ഉരുളം കല്ലുകളുടെ മിനുസും ഇലകളുടെ എണ്ണത്തിളക്കവും കണ്ടു തുടങ്ങി. ആനക്കുട്ടി പതുക്കെ അമറിക്കൊണ്ട് തുമ്പിക്കൈ നീട്ടി മണം പിടിച്ചു. അപ്പൊ തുമ്പിക്കൈ നീട്ടി, തുമ്പിക്കൈ കൊണ്ടാണല്ലോ ശ്വസിക്കുന്നത്. തുമ്പിക്കൈ നീട്ടി അവിടെ എല്ലാം മണം പിടിച്ചു. ആരുടെ മണമാണ് പിടിക്കുന്നത് നമുക്ക് നോക്കാം. ഈസി ഈസി എന്ന് ഡോക്ടർ പറഞ്ഞു. കൈ രണ്ടും മുന്നിൽ കെട്ടി അദ്ദേഹം എൻ്റെ അടുത്തേക്ക് നടന്ന് ആനക്കുട്ടി തലയാട്ടി ജേഴ്സി പശു കരയുന്ന ഒച്ചയിൽ ചിഹ്നം വിളിച്ചു. അപ്പൊ ആനക്കുട്ടിക്ക് ഇതാരാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ടത് അപ്പൊ ഇത് തമ്മിലുള്ള ഒരു പാരസ്പര്യം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, പരസ്പരമായ ഒരു കാരുണ്യം, സ്നേഹം, അടുപ്പം, ഇതിൻ്റെയൊക്കെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് അതിൻ്റെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഈ ഉത്തരങ്ങളാണ് അതിന് എഴുതേണ്ടത്. ആദ്യമായിട്ട് അത് ജേഴ്സി പശുവിനെ പോലെ അത് നന്ദിയോടുകൂടി സന്തോഷത്തോടുകൂടി, കാരണം നമ്മൾ തേടി നടന്ന ആളിനെ, അതായത് ഡോക്ടറെ കണ്ടു കഴിഞ്ഞ ആന ആനക്കുട്ടി, അതുകൊണ്ടാണ് അങ്ങനെ ഒരു സന്തോഷ ശബ്ദം അത് പുറപ്പെടുവിച്ചത്. കാലിൽ വ്രണമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ അടുത്തേക്ക് ചെന്നപ്പോൾ തുമ്പിക്കൈ നീട്ടി അദ്ദേഹത്തെ തൊട്ടു. ഇതെല്ലാം ആനയുമായുള്ള അടുപ്പത്തിന്റെ ലക്ഷണങ്ങളാണ്. ഈ കൊച്ചാനയ്ക്ക് ഇതൊന്നും അറിയില്ല, എന്നാൽ തന്നെ അറിയാവുന്നത് വെച്ചതല്ല ഇങ്ങനെയെല്ലാം ഒരു സ്നേഹം ഡോക്ടറോട് കാണിച്ചു. അദ്ദേഹത്തെ തൊട്ടു. അതിൻ്റെ ദേഹം ഉലയുന്നത് കണ്ടു. ഡോക്ടർ എന്നോട് നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് ചെന്ന് കാതിൽ പിടിച്ചു. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഉലഞ്ഞാടി തുമ്പിക്കൈ അസ്വസ്ഥമായി പുളഞ്ഞു. അദ്ദേഹം അതിൻ്റെ മുഖത്തിൽ തൊട്ടപ്പോൾ തുമ്പിക്കൈ അദ്ദേഹത്തിന്റെ തോളിൽ വീണ് മലമ്പാമ്പ് പോലെ വഴുതി ഇറങ്ങി. അപ്പോൾ തൊട്ടപ്പോഴത്തേക്ക് അതിന് അത് നമ്മൾ വളരെ സ്നേഹമുള്ള ഒരാളെന്നുണ്ടെങ്കിൽ നമ്മൾ തോളത്തേക്ക് അത് കൈയെടുത്ത് വെച്ചു. അതിൻ്റെ കയ്യെ പക്ഷേ കുറേ നേരം വയ്ക്കാൻ പറ്റില്ല, പതുക്കെ ഊർന്നിറങ്ങി ആ തുമ്പിക്കൈ. അതെല്ലാം ഈ കൊച്ചു കുഞ്ഞാനയുടെ സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. വരൂ എന്ന് എന്നെ ഡോക്ടർ വിളിച്ച് ഞാൻ അടുത്തേക്ക് ചെന്ന് അദ്ദേഹം ആ കുട്ടിയാനയുടെ നെറ്റിയിലും ചെവിയിലും തട്ടി സ്വാതന്ത്ര്യപ്പെടുത്തി, സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഈ മനുഷ്യരെ ചെയ്യുന്ന പോലെ തന്നെ ചെവിക്കും ചള്ളയ്ക്കും ഒക്കെ ഇങ്ങനെ തട്ടി സാരമില്ലെന്ന് പറഞ്ഞു. അത് അത് തുമ്പിക്കൈ വളച്ച് നീട്ടി എന്നെ തൊട്ട് പരിശോധിക്കാൻ ശ്രമിച്ചു. ഇവനെ ഒന്ന് കിടത്തണം, എന്താണ് പ്രശ്നം എന്ന് നോക്കണം, നീ പോയി എൻ്റെ പെട്ടി എടുത്തുകൊണ്ട് വാ എന്ന് മറ്റേ അയാളോട് പറഞ്ഞു. ഡോക്ടറുടെ വിളിയിലെ അടുപ്പം ആ സമയത്ത് പോലും എനിക്ക് മനസ്സിലായി. ആ നാവ് കൊണ്ട് ബാറ്ററിയെ തൊട്ടതുപോലെ ഒരു ചെറിയ മധുരം പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ അകത്ത് പോയി മരുന്ന് പെട്ടി എടുത്തുകൊണ്ട് വന്നു. മരുന്ന് പെട്ടി എന്ന് പറഞ്ഞാൽ അതിനകത്ത് എല്ലാവിധ മരുന്നുകളും ഉണ്ടായിരിക്കും. ഡോക്ടർ കെ ഡോക്ടർ കെ എന്ന് പറഞ്ഞാൽ കൃഷ്ണമൂർത്തി, നമ്മൾ ആദ്യം പറഞ്ഞിരുന്നല്ലോ. ആ കൃഷ്ണമൂർത്തി ആനയുടെ വായിലെ ചുവന്ന ഭാഗത്ത് സൂചിയുടെ മുനയെറിഞ്ഞ് തറപ്പിച്ച ശേഷം പമ്പ് പിടിപ്പിച്ച് മരുന്ന് കടത്തി. കുറെ സമയം അത് അസ്വസ്ഥമായി ആട്ടിക്കൊണ്ടിരുന്നു.
കുട്ടിയാനകൾ എന്തിനാണ് തുമ്പിക്കൈ രണ്ടു കാലിന്റെ നടുക്കും മുൻപോട്ടായി ഊഞ്ഞാലാടിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. ഇടയ്ക്ക് എന്നെ ഒന്ന് തൊട്ടു നോക്കിയാൽ കൊള്ളാം എന്ന് അത് ശ്രമിച്ചു. അതായത് അടുത്ത് നിൽക്കുന്ന ആളിനെ കൂടെ അതിനൊന്ന് തൊട്ട് സന്തോഷം പ്രകടിപ്പിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. തുമ്പിക്ക് കുഴഞ്ഞ് തളരുന്നത് കണ്ടു. കാരണം എല്ലാം മരുന്ന് അങ്ങോട്ട് വെച്ചു കൊടുത്തത് കൊണ്ടാണ്. കാതുകളുടെ അനക്കം നിലച്ച് പിന്നെ അത് തുടങ്ങി. കാല് തെറ്റി വീഴാൻ പോയി. ഞെട്ടി കണ്ണു തുറന്ന് എന്നെ നോക്കി നാലഞ്ചോളം നെടുവേർപ്പെട്ടു. തുമ്പിക്കൈ നിലത്ത് വീണ് ഊതി മണ്ണ് പറപ്പിച്ചു. പിന്നെ അത് പതുക്കെ മുട്ടുകുത്തിയിരുന്ന് വലതുവശത്തേക്ക് ചെരിഞ്ഞു വീണ് നിശ്ചലമായി. നീ പോയി ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് അതിന്റെ കാതിലൊഴുക്കി. കുട്ടിയാണ്, കാത് നിലച്ചാൽ തലയ്ക്ക് ചൂട് കയറിയേക്കും ഡോക്ടർ പറഞ്ഞു. അപ്പൊ ഡോക്ടർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. ഡോക്ടർക്ക് എന്താണ് പറഞ്ഞത്? നീ പോയി ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് അതിന്റെ കാതിലൊഴിക്കൂ, കുട്ടിയാണ്, കാത് നിലച്ചു പോയി കഴിഞ്ഞാൽ തലയ്ക്ക് ചൂട് കൂടും എന്നാണ് ഡോക്ടർ പറയുന്നത്. ഞാൻ കുളിമുറിയിലേക്ക് ഓടി. ഞാൻ മടങ്ങി വന്നപ്പോൾ ഡോക്ടർ ആനയുടെ കാലുകൾ ശ്രദ്ധിച്ചു നോക്കുകയായിരുന്നു. ഞാൻ ആനയുടെ കാലുകൾ നനച്ചു. പിന്നെയും കുപ്പി തന്നെ, പക്ഷേ പക്ഷെ വലുതല്ല, പുണ്ണ് ചീഞ്ഞിട്ടുമില്ല. ഡോക്ടർ പറഞ്ഞു, വിളക്ക് പിടിച്ചോളൂ. ഞാൻ ടോർച്ച് വാങ്ങി വെട്ടം കാട്ടി. കുപ്പിയുടെ അറ്റം എനിക്ക് കാണാനായി. കാരണം ഈ കുപ്പിച്ചില്ല് കൊണ്ടാണ് അതിൻ്റെ ഈ കാല് മുറിഞ്ഞിരിക്കുന്നത്. ആന ശ്രദ്ധിച്ച് കാലൂന്നിയാണ് നടന്നിരുന്നതെന്ന് തോന്നി. ഭാരം കുറഞ്ഞ കുട്ടിയാണ്. ഡോക്ടർ പർസപ്പ് കൊണ്ട് ആ ചില്ലിൽ പിടിച്ച് വലിച്ചു. ചോരയുടെ ഗന്ധം. ചില്ല് പൊട്ടിയില്ലെന്നാ തോന്നുന്ന ഭാഗ്യം. ഡോക്ടർ വെള്ളത്തിന്റെ ഉള്ളിൽ കൈയിട്ട് നന്നായി തിരിഞ്ഞു. Well almost clean, lucky guy എന്ന് പറഞ്ഞാൽ വളരെ ഭാഗ്യമുള്ള ഇതാണ്, ആനയാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പൊട്ടിയല്ല, കുപ്പി ചില്ല് പൊട്ടിയല്ല ഉള്ളിൽ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. വ്രണത്തിന്റെ ഉള്ളിലൊന്നും വലിയ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. പഞ്ഞിയിൽ മരുന്ന് നനച്ച് പുണ്ണിൽ തിരികെ കയറ്റിയപ്പോൾ ആനക്കുട്ടി വന്ന് അനങ്ങി. He is awake. ഞാൻ കുറച്ച് മരുന്നാണ് കൊടുത്തത്. അപ്പോഴത്തെ ആനക്കുട്ടി എണീക്കാൻ തുടങ്ങി. ഡോക്ടർ ആനയുടെ ചെറിയ കൊമ്പുകളിൽ തൊട്ട് he's a tusker, my alpha male എന്ന് പറഞ്ഞ് കുട്ടിയുടെ തുമ്പിക്കൈയിന്റെ മുക്ക് അനങ്ങിക്കൊണ്ടിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് എഴുന്നേറ്റ് നടക്കും, കാലത്ത് മുതുമലയിലേക്ക് മടങ്ങും ഡോക്ടർ പറഞ്ഞു. ഒരു മണിക്കൂർ കൊണ്ട് അത് എണീച്ച് നടക്കുകയും ചെയ്യും, അത് അതിന്റെ സ്വന്തം സ്ഥലത്തേക്ക് പൊയ്ക്കോളുകയും ചെയ്യുമെന്ന് ഡോക്ടർ കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞു. മുതുമലയിലേക്ക് ഞാൻ ചോദിച്ചു. അതെ, അവൻ അവിടെ നിന്നല്ലേ വന്നിട്ടുള്ളൂ. ഡോക്ടർ പറഞ്ഞു, നീ ഇവനെ മുൻപ് കണ്ടിട്ടുണ്ട്. ഞാൻ സൂക്ഷിച്ചു. ഇവനെയോ? അതെ, മുഖം കണ്ടാൽ അറിയില്ലേ, ഒന്നര കൊല്ലം മുമ്പ് മുതുമല ഒരു വലിയ ആനയ്ക്ക് ഇതേപോലെ കുപ്പിച്ചീല് വലിച്ചെടുത്തില്ല. അപ്പോൾ ഒപ്പം ഉണ്ടായിരുന്ന കുഞ്ഞ് ഇവനാണ്. അപ്പോൾ ചെറിയ കൊമ്പൊക്കെ മുളച്ച് ആളായി കഴിഞ്ഞിരിക്കും. വർഷങ്ങൾക്ക് മുൻപ് ഒരു ആനയുടെ കാലിലെ ഈ കുപ്പിച്ചില്ലെടുത്ത് മാറ്റി സുഖപ്പെടുത്തിയില്ലേ, ആ ആനയുടെ കുഞ്ഞാണ് ഈ വന്നിരിക്കുന്നത്. അതായത് അത് അന്നേ അടുക്ക നിന്നുകൊണ്ട് ഈ ഡോക്ടറെ ശരിക്കും ഗഹനമായിട്ട് നോക്കി ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് വെച്ചോണ്ടാണ് ആന ഈ പരിസരം നോക്കി മണം പിടിച്ച് ഇങ്ങേ അറ്റം വരെ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് വലിയൊരു കൗതുകപരമായ ഒരു സത്യമാണ്, സംഭവമാണ്.
ആനയുടെ മുഖം എങ്ങനെയാണ് തിരിച്ചറിയുക? ഡോക്ടർ ചിരിച്ചു. ഇപ്പം മനസ്സിലാകുന്ന ആനയുടെ കഴിവ് എത്ര മനുഷ്യമുഖങ്ങൾ ഓർ. അപ്പൊ ആനയ്ക്ക്, ഈ ആന ഡോക്ടർ പറയുന്നത് ആനയ്ക്ക് ഒരുപാട് മുഖങ്ങൾ ഓർത്തു വയ്ക്കാനാകും എന്നാണ് പറയുന്നത്. അപ്പൊ ആന എറിയുന്നതൊക്കെ സൂക്ഷിച്ചോണം, ആന ഓർത്തു വെക്കും. അങ്ങനെയുള്ള കഥകൾ ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആനയെ ഒന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ ആന വർഷങ്ങളോളം അത് ഓർത്തു വെക്കും. ആനപ്പക എന്ന് കേട്ടിട്ടില്ലേ? ഇതാണ് ആനപ്പക. അപ്പൊ ഒന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ എന്തെങ്കിലും ഒരു കമ്പ് കൊണ്ടൊന്ന് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അത് വർഷങ്ങളോളം അല്ലെങ്കിൽ പതിറ്റാണ്ടുകളോളം അത് ഓർത്തു വെക്കും. തരം കിട്ടിയാൽ എവിടെങ്കിലും കണ്ടു കിട്ടിയാൽ ശരിയാക്കിയിട്ടേ പോകത്തുള്ളൂ. അതാണ് ആനപ്പക. ഡോക്ടർ എഴുന്നേറ്റ് കൈകൾ തൂത്തു. ഇത്രയും ദൂരം താങ്കളെ തേടി വന്നാണോ? അമേസിങ് എന്ന് ഞാൻ പറഞ്ഞു. പാവം, നല്ല വേദന ഉണ്ടായി. ഈ കുപ്പിച്ചില്ലും കൊണ്ട് എങ്ങനെയാണ് ഇത്രയും ദൂരം അവൻ നടന്ന്? ഡോക്ടർ, ആന അങ്ങനെയാണ് അവ ജീവിക്കുന്നത്, കൂടുതൽ വലിയ ലോകത്താണ്. അപ്പൊ ആന എന്ന് പറയുന്നത് ഒരു വലിയ ശരീരം മാത്രമല്ല, ആന വലിയൊരു ലോകത്താണ് ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സംസ്കാരം കൂടി നമുക്കും ഉണ്ടാകാം. നമ്മുടെ ചെറിയൊരു ലോകത്തല്ല, നമ്മുടെ മനസ്സും അങ്ങനെ ആകാൻ പാടില്ല. ആന വലിയൊരു ജീവിയാണ്, വലിയൊരു ലോകത്താണ് അത് ജീവിക്കുന്നത്. ആനകളുടെ ഓർമ്മയെ പറ്റിയും ചെറിയ അടയാള അടയാളങ്ങളെ പോലും മനസ്സിലാക്കി അവ കിലോമീറ്ററോളം യാത്ര ചെയ്യുന്നതിനെ പറ്റി ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഓർമ്മശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മുമ്പേ പറഞ്ഞതിന്റെ തൊട്ട് പതിറ്റാണ്ടുകൾ ഓർത്തിരിക്കും എന്ന് പറയുന്നതിന് അതിന്റെ ഓർമ്മശക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. രണ്ടു ദിവസം കൊണ്ട് നൂറ് കിലോമീറ്റർ നടക്കാനാവും, കണ്ടില്ലേ? രണ്ടു ദിവസം കൊണ്ട് നൂറ് കിലോമീറ്റർ നടക്കാനാവും. മുന്നൂറ് കിലോമീറ്റർ നടന്ന ഒരാളെ അന്വേഷിച്ച് പോയ ആനയുടെ കഥ ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ഒരു സംഭവം മനസ്സിൽ വെച്ചിട്ട് ആന മുന്നൂറ് കിലോമീറ്റർ നടന്നു ഓടിയും അങ്ങ് ചെന്ന് ആളിനെ തിരിച്ചറിഞ്ഞ് കണ്ടുപിടിച്ച് അതിന്റെ കാര്യം സാധിച്ചിട്ടാണ് പോകുന്നത്. എന്നാലും മുതുമലയിൽ നിന്ന് എങ്ങനെയാണ് പോകുന്നത് എന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. ഞങ്ങൾ പോയത് ജീപ്പിലായിരുന്നു. അത് നടന്ന് ഒന്നര കൊല്ലം കഴിഞ്ഞ് മുതുമലയിൽ നിന്ന് ടോപ്പ് ഗിയറിലേക്ക് വരണമെങ്കിൽ വഴിക്ക് പത്ത് സ്ഥലങ്ങളും ഗ്രാമങ്ങളിൽ കയറണം. നാലിടത്ത് റോഡ് മുറിച്ചുകൊണ്ട് പല ഗ്രാമങ്ങൾ കയറി ഇറങ്ങി നാലിടത്ത് റോഡ് മുറിച്ച് നടന്ന്, അപ്പൊ അന്നേരം ഒന്നും ബസ് ഇടിക്കാതെ വണ്ടി ഇടിക്കാതെ ഒക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ശത്രുക്കളുണ്ടാവും. ഇതെല്ലാം തരണം ചെയ്ത് കടമ്പകൾ കടന്നാണ് ഈ ആന വന്നിട്ടുള്ളത്. ഞങ്ങൾ മടങ്ങി വീടിന്റെ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് ഡോക്ടർ കെ തിരിഞ്ഞു നോക്കി. ഇരുട്ടിൽ കറുത്ത ചലനങ്ങൾ കണ്ടു. ഒരു വലിയ ആനക്കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ടോർച്ച് പൊന്തിച്ചപ്പോൾ നോ എന്ന് ഡോക്ടർ പറഞ്ഞു. ആന ആനകൾ കുട്ടിയുടെ അടുക്കലെത്തി അതിനെ വളഞ്ഞു. അപ്പൊ ഇതിനെ എതിരേറ്റുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ആനകൾ ഇങ്ങനെ ചുറ്റും കൂടി അവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ട് ഇതിനെ സ്വീകരിച്ചുകൊണ്ട് പോകാൻ. കാരണം ഇതിനൊരു എന്തോ ഒരു ചെറിയ അപകടം സംഭവിച്ചിരിക്കുകയാണെന്ന് ബാക്കി ആനകൾക്കെല്ലാം അറിയാം. അതിനെ അവർക്ക് ശുശ്രൂഷിക്കാൻ പറ്റില്ല, ഒരു ഡോക്ടർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ആ ശുശ്രൂഷിച്ച കുഞ്ഞിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ ആനക്കൂട്ടം അവിടെ വന്നിരിക്കുന്നത്. വിളിച്ചുകൊണ്ട് പോകട്ടെ, വരൂ ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മുപ്പതോളം ആനകൾ കണ്ടല്ലേ, മുപ്പത് ആനയുണ്ട്. ഒരുമിച്ച് തുമ്പിക്കൈ പൊക്കി ചിഹ്നം വിളിച്ച് എന്റെ ദേഹം വിറച്ചു. കോൾമേറുകൊണ്ട് കണ്ണീരോടെ ഞാൻ നിന്നു. അറിയാതെ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് കൂപ്പി. ആനക്കൂട്ടം പിന്നെയും ചിഹ്നവിളി മുഴങ്ങി. അതെ, ദേവദുന്ദുഭികൾ മുഴങ്ങി. മാനത്തെ പെരുമ്പറകൾ ഗർജിച്ചു. കറുത്ത ആകാശത്താനമുഖമുള്ള കറുത്ത ദേവഗണങ്ങളുടെ മുഖങ്ങൾ തെളിഞ്ഞു. വരൂ എന്നെന്റെ തോളത്ത് മുട്ടിയിട്ട് ഡോക്ടർ കെ അകത്തേക്ക് കടന്നു. അതായത് ദേവദുന്ദുഭി എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ആ ഒരു വലിയ ഒരു സ്വരങ്ങളും അതിൻ്റെ അവിടുത്തെ ആ ഒരു കാര്യങ്ങളുമൊക്കെയാണ്. ഇവിടുത്തെ ഈ പിന്നെ ആഘോഷങ്ങളുടേതായ ഒരു ആരവമാണത്. അപ്പൊ അങ്ങനെ അപ്പൊ ഇത് ഒരു ചെറിയൊരു സംഭാവന, നിസ്സാര സംഭാവന നമ്മൾ പറഞ്ഞു ഇതിന് ഒറ്റയ്ക്ക് വന്നു, അത് ചികിത്സ അത് എൻ്റെ അവകാശമാണെന്നുള്ള രീതി മേടിച്ച് സ്നേഹം കൊടുത്തിട്ടാണ് അത് മേടിച്ചിരിക്കുന്നത്. അപ്പോഴത്തെ അത് വന്നപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ കുട്ടികൾക്ക് പ്രകൃതിയുമായിട്ടുള്ള ഒരു താതാത്മ്യപ്പെടലിന് വേണ്ടിയിട്ടുള്ള ഒരു കഥയാണിത് എഴുതിയിരിക്കുന്നത്. ഇദ്ദേഹം ഒരു തമിഴ് എഴുത്തുകാരനാണ്, ജയമോഹൻ എന്ന് പറയുന്നത്. ധാരാളം എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹം തന്നെ കഥകൾ എഴുതിയിട്ടുണ്ട്, ധാരാളം നോവലുകൾ, ചെറുകഥകൾ എന്ന് വേണ്ട ഒരുപാട് എഴുതിയിട്ടുള്ളതാണ്. ഇതുപോലെ പ്രകൃതിയുമായിട്ടുള്ളത് മാത്രമല്ല, അല്ലാതെ തന്നെ ഒരുപാട് ഹൃദയസ്പർശിയായ ഒരുപാട് സാഹിത്യ ഒരു സാഹിത്യകാരനാണ് അദ്ദേഹം. അപ്പൊ നമ്മുടെ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രകൃതിയുമായി ഇണ ചേർന്ന് ഇണങ്ങി നിൽക്കുന്ന ചില സംഭവങ്ങളാണ്. ആദ്യം പ്രഭാവർമ്മയുടെ ഒരു കഥയും കവിതയും ഇതുപോലെ തന്നെയാണ്. ഇത് ആന ഡോക്ടർ എന്ന് പറഞ്ഞപ്പോൾ ആനകളുമായിട്ട് അപ്പം നമുക്ക് പ്രകൃതിയിലെ പ്രകൃതിയിലേക്ക് പോകുന്നുണ്ട്. ആദ്യം പറഞ്ഞത് നമുക്ക് ഈ പക്ഷികൾക്ക് അല്ലെങ്കിൽ കിളികൾക്ക് ആകാശം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നിഷേധിക്കരുത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ആനക്കുട്ടിക്ക് അപ്പൊ ഡോക്ടർക്ക് വേണമെങ്കിൽ ചെല്ലാതിരിക്കാം, പക്ഷെ അതൊന്നും അല്ല, ഡോക്ടർ വളരെ കാരുണ്യവാനാണ്. അദ്ദേഹം രാത്രിയിലാണെങ്കിൽ ഇരുട്ടത്ത് നക്ഷത്രങ്ങളുടെ തിളക്കത്തിൽ താഴെ ഇറങ്ങി വന്ന് ടോർച്ച് തെളിച്ച് ആ ആനയെ വളരെയധികം സ്നേഹാർദ്രമായിട്ട് തന്നെ സുഖപ്പെടുത്തുകയാണ്. അപ്പൊ ഇതെല്ലാം നമുക്കൊരു മാർഗദർശകമാണ് ഈ കഥകളെല്ലാം തന്നെ. ഇത് കഥകളാകാം അല്ലെങ്കിൽ സംഭവിച്ചതാകാം, എന്താണെങ്കിലും ഇതുപോലെയുള്ള കാരുണ്യമാണ് സഹജീവികളോട്, മറ്റ് പ്രകൃതിയിലെ മറ്റ് ജീവികളോട് ഒക്കെ തന്നെ നാം പുലർത്തേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഏത് ഏത് ചോദ്യങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഇനിയിപ്പോ എഴുതാമല്ലോ, എല്ലാം ഉണ്ട്, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അഭിനന്ദനങ്ങൾ ഓരോ ക്ലാസ്സിനും കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ഇതിന്റെ പേരിൽ നന്ദി പറയുന്നു. എല്ലാവരും വളരെയധികം അഭിനന്ദനങ്ങളും സന്തോഷങ്ങളും അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും അന്യ പുതിയൊരു പാഠവുമായിട്ട് ഉടനെ കാണാം. Thank you.
സ്വാഗതം.